നമസ്കാരം. മുഖ്യമന്ത്രി pinarayi vijayan പബ്ലിക് റിലേഷൻ ഏജൻസിയുടെ സൃഷ്ടിയാണ് എന്ന ആരോപണത്തിന് അടിവരയിടുന്നതായിരുന്നു ഹിന്ദു ദിനപത്രത്തിന്റെ വിശദീകരണം. മുഖ്യമന്ത്രിയുടെ അഭിമുഖം ഹിന്ദുവിൽ വരുന്നു. ആ അഭിമുഖത്തിൽ മലപ്പുറത്തെക്കുറിച്ച് പരാമർശം വരുന്നു. ആ പരാമർശത്തിനെതിരെ മുസ്ലിം സമുദായത്തിൽ വലിയ എതിർപ്പുണ്ടാവുന്നു. മുഖ്യമന്ത്രിയോട് ഇടഞ്ഞു നിൽക്കുന്ന PV Anvar MLA അത് മുതലെടുക്കാൻ ശ്രമിക്കുന്നു. ലീഗും പ്രതിപക്ഷവുമൊക്കെ അത് വലിയ തോതിൽ ചർച്ചയാക്കുന്നു. ഒടുവിൽ തടിയൂരുന്നതിന് വേണ്ടി താൻ പറയാത്തതാണ് അഭിമുഖത്തിൽ വന്നത് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി തടി തപ്പാൻ ശ്രമിക്കുന്നു. ഹിന്ദു തിരുത്തു കൊടുക്കുന്നു. പക്ഷേ ആ തിരുത്തിൽ മുഖ്യമന്ത്രിയെ കുരുക്കുന്നു. മുഖ്യമന്ത്രി പറയാത്തത് തന്നെയാവാം അത് അഭിമുഖം ആവശ്യപ്പെട്ട PR ഏജൻസിയുടെ പ്രതിനിധി എഴുതി തന്നതാണെന്ന് പറയുന്നു. ഇത് pinarayi vijayan വലിയ തിരിച്ചടിയാവുന്നു. ഒരു PR agency വഴിയാണ് മുഖ്യമന്ത്രി അഭിമുഖം പോലും കൊടുക്കുന്നത് എന്ന ചർച്ചയിലേക്ക് ഇത് നയിക്കപ്പെടുന്നു. pinarayi vijayanന്റെ അഭിമുഖം കിട്ടുക ഏതു മാധ്യമ പ്രവർത്തകർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷെ ആർക്കും കൊടുക്കാറില്ല. എന്നാൽ ഹിന്ദു ദിനപത്രത്തിന് അങ്ങോട്ട് ചെന്ന് ചോദിച്ച് മുഖ്യമന്ത്രി അഭിമുഖം കൊടുക്കുന്നു. ആ അഭിമുഖത്തിൽ ഒരു PR agency ഇടപെട്ടിരിക്കുന്നു. ആ ഇടപെടലിൽ ബോധപൂർവം മുഖ്യമന്ത്രി മലപ്പുറത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഭാഗം കൊടുക്കുന്നു. ഇതാണ് ഗൗരവമേറിയ വിഷയമായി മാറുന്നത്. ഒരുപക്ഷെ ആ ഭാഗം കൊടുത്തത് BJPയെയും കേന്ദ്ര സർക്കാരിനെയും സുഖിപ്പിക്കാനാവും എന്ന വാദം ഒരു വശത്തെ, മറുവശത്തെ അത് തിരുത്തുമ്പോൾ PR ഏജൻസിയാണ് മുഖ്യമന്ത്രിയുടെ അഭിമുഖം പോലും നിശ്ചയിക്കുന്നത് എന്ന വിവാദവും. വാസ്തവത്തിൽ PR ഏജൻസിയുടെ ഒരു സൃഷ്ടി മാത്രമാണ് പിണറായി എന്നത് ഒരിക്കൽ കൂടി തെളിയുകയാണ്. കേരളത്തിൽ ഒരു പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. 10-250 സ്ഥിരം ജീവനക്കാരുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ്. അവരുടെ ജോലി സർക്കാരിന്റെ പ്രചരണം നടത്തുകയാണ്. മുഖ്യമന്ത്രിയുടെ പ്രസംഗമടക്കം മന്ത്രിമാരുടെ പ്രസംഗങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നതും മാധ്യമങ്ങൾക്ക് എത്തിക്കുന്നതും സർക്കാരിന്റെ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നതുമൊക്കെ PRD ആയിരുന്നു. ഉമ്മൻ ചാണ്ടി സർക്കാരിന്റെ കാലം വരെ അങ്ങനെ തന്നെയായിരുന്നു. PRDയിൽ നിന്നും ഒരു ഉദ്യോഗസ്ഥനെ ഡെപ്യൂട്ടേഷനിലെടുത്താണ് ഉമ്മൻ ചാണ്ടി തന്റെ press secretary യായി നിയമിച്ചത്. ആ ഉദ്യോഗസ്ഥന്റെ പേര് PT Chacko എന്നായിരുന്നു. 30,000 രൂപ മാത്രം ശമ്പളം കൊടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ. ആ ഉദ്യോഗസ്ഥൻ ഉമ്മൻ ചാണ്ടിയുടെ മുഴുവൻ പബ്ലിക് റിലേഷൻ വർക്കും ചെയ്തിരുന്നത്. ഇന്ന് പക്ഷേ PRD വെറും നോക്കുകുത്തിയാണ്. PRD ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കുന്നു. ഉദ്യോഗസ്ഥരുടെ പണി സ്വകാര്യ PR ഏജൻസികൾക്ക് പണം അനുവദിക്കുക മാത്രമാണ്. PRDക്ക് വേണ്ടി സർക്കാർ മുടക്കുന്നതിനേക്കാൾ കൂടുതൽ ശമ്പളം PR ഏജൻസികൾക്ക് കൊടുക്കുന്നു. 300-ലധികം PR ഏജൻസികളെയാണ് സർക്കാർ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. മന്ത്രിസഭയുടെ വാർഷികം മുതൽ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം വരെ PR ഏജൻസികൾ ഒരുക്കി കൊടുക്കുന്നു. പണ്ട് PRD ചെയ്തിരുന്ന എല്ലാ പണിയും PR ഏജൻസികൾ ചെയ്യുന്നു. ഈ PR ഏജൻസികൾക്ക് പണം കൊടുക്കുന്ന പരിപാടി മാത്രമാണ് PRDയുടേത്. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ PR ഏജൻസികൾ കൂടാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ വലിയ തോതിൽ പ്രസ് സെക്രട്ടറിമാരും മീഡിയ സെക്രട്ടറിമാരും ഒക്കെ ഉണ്ട്. ഗവൺമെന്റ് സെക്രട്ടറി റാങ്കിലുള്ള രണ്ട് ഉദ്യോഗസ്ഥർ, പ്രഭാവർമ്മയും PM മനോജും. ഒരാൾ മീഡിയ സെക്രട്ടറിയും ഒരാൾ പ്രസ് സെക്രട്ടറിയുമാണ്. കൂടാതെയാണ് ദേശാഭിമാനി അടക്കമുള്ള മാധ്യമ സ്ഥാപനത്തിൽ നിന്നും വന്നിരിക്കുന്ന മുൻ മാധ്യമ പ്രവർത്തകർ അവിടെ വർക്ക് ചെയ്യുന്നത്. ഇവരെ കൂടാതെ 12 അംഗ സോഷ്യൽ മീഡിയ ടീമുണ്ട്, ലക്ഷങ്ങൾ ശമ്പളം കൊടുക്കുന്നവർ. ഇതൊക്കെ കൂടാതെയാണ് 39 PR ഏജൻസികൾ വർക്ക് ചെയ്യുന്നത്. ഇതുകൂടാതെയാണ് സർക്കാരിനും മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും വേണ്ടിയുള്ള മറ്റ് സോഷ്യൽ മീഡിയ സൈബർ ടീമുകളുടെ പ്രവർത്തനം. കോടിക്കണക്കിന് രൂപ ഖജനാവിൽ നിന്ന് മുടക്കിക്കൊണ്ടാണ് PR work ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു അഭിമുഖം പോലും മുഖ്യമന്ത്രി കൊടുക്കുന്നത് PR agency വഴിയാണെന്നും PR ഏജൻസിയാണ് തീരുമാനിക്കുന്നത് മുഖ്യമന്ത്രി എന്ത് പറയണമെന്നും തെളിയുകയാണിത്. പത്രസമ്മേളനത്തിൽ ഈ ചോദ്യത്തിന് ഒരു കൃത്യമായ മറുപടി പറയാൻ പോലും മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞില്ല. സുബ്രഹ്മണ്യം എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്കറിയാവുന്ന പഴയ ഒരു MLAയുടെ മകൻ, റിലയൻസിലെ ജീവനക്കാരൻ. അയാൾ പ്രശാന്ത് കിഷോറിന്റെ വരെ ജീവനക്കാരനായിരുന്നു. PR മേഖലയിൽ പ്രശസ്തനാണ്. അയാളാണ് ഈ അഭിമുഖം ഒരുക്കിക്കൊടുത്തത്. മുഖ്യമന്ത്രിയുടെ അഭിമുഖം പോലും PR agency ചെയ്യുന്ന തരത്തിലേക്ക് മാറിപ്പോകുന്നു. ഇന്നത്തെ മാധ്യമങ്ങൾ അതീവ ഗൗരവത്തോടു കൂടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ PR സ്റ്റണ്ടിനെ കുറിച്ച് വാർത്ത കൊടുക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രാധാന്യം മനോരമയുടെ റിപ്പോർട്ടിനാണ്. ഇന്നത്തെ മനോരമ റിപ്പോർട്ടിൽ 10 ചോദ്യങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാൻ മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല എന്ന് ഇന്നത്തെ പത്രസമ്മേളനം സാക്ഷി. ചോദ്യങ്ങൾ ഇവയാണ്. ദേശീയ രാജ്യാന്തര മാധ്യമങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ അഭിമുഖം നൽകുന്നത് PR agency വഴിയാണോ? അങ്ങനെയെങ്കിൽ ആരാണ് ഈ പണം കൊടുക്കുന്നത്? അന്താരാഷ്ട്ര തലത്തിൽ ഖലീജ് ടൈംസിലടക്കം ഏജൻസികൾ വഴി അഭിമുഖം കൊടുത്തു. ആരാണ് പണം കൊടുക്കുന്നത്? 2, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രസ് സെക്രട്ടറിയും PRD സംഘവും ഉള്ളപ്പോൾ ബാഹ്യ ഏജൻസിയെ സമീപിച്ചത് എന്തിന്? 3, ഇതുവരെ എത്ര ഏജൻസികളെ ഇത്തരത്തിൽ ചുമതലപ്പെടുത്തി? 4, ഓരോരുത്തർക്കും നൽകിയ ഫീസ് എത്ര? നൽകിയത് ഏത് ഫണ്ടിൽ നിന്ന്? 5, കെയ്സൺ PR സർവീസിന് അഭിമുഖത്തിനായി ചുമതലപ്പെടുത്തിയത് ആര്? 6, കേസിനുമായി സർക്കാരിന് കരാറുണ്ടോ? 7, ഏജൻസിയുമായി സർക്കാരിനും പാർട്ടിയിലും ആർക്കെല്ലാം ബന്ധം? 8, ഏജൻസി പ്രതിനിധികൾ ഒപ്പമായിരുന്നു മുഖ്യമന്ത്രി അഭിമുഖം നൽകിയത്. 9, മലപ്പുറം സംബന്ധിച്ച വിവാദ പരാമർശം അഭിമുഖത്തിൽ ഉൾപ്പെടുത്തുന്ന ഏജൻസിയോട് ആവശ്യപ്പെട്ടത് ആര്? 10, ഒരു പകൽ മുഴുവൻ കോളിളക്കമുണ്ടാക്കിയിട്ടും വിവാദ പരാമർശം മുഖ്യമന്ത്രിയുടെ അല്ലെന്ന് ചൂണ്ടിക്കാട്ടാൻ വൈകിയതെന്ത്? ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും പിണറായിക്ക് ഉത്തരമില്ല എന്ന് അദ്ദേഹം ഇന്നത്തെ പത്രസമ്മേളനത്തിലൂടെ തെളിയിച്ചു. എന്നിട്ടും ചിരിച്ചുകൊണ്ട് തടിതപ്പാനുള്ള വൈദഗ്ധ്യം സമ്മതിക്കേണ്ടതാണ്. സ്വന്തമായി ഒരു അഭിപ്രായവും പറയാൻ മുഖ്യമന്ത്രിക്ക് തൻ്റെ ഇടമില്ലാതാവുന്നു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അല്ലാതെ ഉത്തരം പറഞ്ഞാൽ അത് ശരിയാവില്ല എന്ന് തോന്നലുണ്ടാവുന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ അധികാര കസേരയിലെത്തിയപ്പോൾ സംഭവിച്ചിരിക്കുന്ന വീഴ്ചയാണിത്. ഈ നാട്ടിൽ നടക്കുന്നതൊന്നും അറിയാനുള്ള സംവിധാനമില്ല. ഖജനാവിലെ പണം മുടക്കിക്കൊണ്ട് മുഖ്യമന്ത്രി PR തന്ത്രങ്ങൾ കാണിച്ച് ജനങ്ങളെ പറ്റിക്കുന്നു. pinarayi vijayan മുഖ്യമന്ത്രിയാവുക എന്ന ലക്ഷ്യത്തോടെ കെട്ടിപ്പൊക്കിയ എല്ലാ തട്ടിപ്പുകളും തുണിയുരിഞ്ഞ് താഴെ വീഴുന്ന കാഴ്ചയാണിത്. PR ഏജൻസികൾ വഴിയാണ് മുഖ്യമന്ത്രി ജനങ്ങളെ കണ്ടിരുന്നത് എന്ന് വ്യക്തമാകുന്നു.
PR ഏജൻസികളും PR തന്ത്രവും വഴിയാണ് മുഖ്യമന്ത്രി മതപ്രീണനം നടത്തിയത് എന്ന് വ്യക്തമാകുന്നു. അതെല്ലാം പൊളിഞ്ഞടങ്ങി നഗ്നനായി നിൽക്കുന്ന പിണറായിയാണ് ഇപ്പോൾ എല്ലാവരും കാണുന്നത്. പിണറായിക്കെതിരെ യുദ്ധം നടത്തുന്നതും നേതൃത്വം കൊടുക്കുന്നതും കളങ്കിതനായ അൻവർ ആണെങ്കിൽ കൂടി പിണറായിയുടെ തനിനിറം ഇങ്ങനെയൊക്കെയാണ് എന്നറിഞ്ഞ് ജനങ്ങൾ അത്ഭുതപ്പെടുന്നു, ആശ്വസിക്കുന്നു.